ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്നും കുക്കിങ്ങും കിച്ചണൊക്കെ അല്ലേ കാണിക്കൽ. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഇന്ന് ക്ലീനിങ്ങിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് മോളെ സ്കൂളിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നങ്ങ് മാറ്റി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട് എപ്പോഴും നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. നമ്മുടെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ശരിയാക്കിയിടുക. പിന്നെ എന്താണ്, തുണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് അലമാരയിൽ നല്ല നന്നായി മടക്കി വെക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വീട് തന്നെ ഒരു വീട്ടിൽ അങ്ങനെ പരന്ന് കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വേഗം അടിച്ചു വാരും. ചിലപ്പോൾ അടിച്ചു വാരിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഞാനിതൊക്കെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി ഇടും കേട്ടോ. പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നേരം പോലൊക്കെ ആക്കിയിട്ട് വെക്കലുണ്ട്. പിന്നെ അത് അതിന് ശേഷം ഞാൻ ജനലൊക്കെ ഒന്നങ്ങ് തുറന്നിടും കേട്ടോ. എനിക്കിങ്ങനെ ജനൽ അടച്ചിട്ടിട്ടും ഒന്നും ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ അത് കാരണം പെട്ടെന്ന് ജനലൊക്കെ റൂം ക്ലീൻ ചെയ്യാൻ വരുന്ന ടൈമിൽ പെട്ടെന്ന് ജനലങ്ങ് തുറന്നിടും. എനിക്കിങ്ങനെ പുറത്തുനിന്നുള്ളതൊക്കെ ഒന്ന് കാഴ്ചകളൊക്കെ കാണണം, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുക്കിങ്ങും ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് തുടക്കമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ നിന്ന് പിന്നെ ഹാളിലോട്ടൊക്കെ നടക്കുന്ന ടൈമിൽ എന്താണെങ്കിലും മൊത്തം പൊടിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അത് കാരണം ഇത് ആദ്യം തന്നെ ചെയ്ത് വെക്കും. അടിച്ചു വാരൽ പിന്നെ ലാസ്റ്റാണ് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ തുടക്കുള്ളൂ. പിന്നെ ടേബിളൊക്കെ ഒന്നങ്ങ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നങ്ങ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുടിക്കാനുള്ള വെള്ളം കൂടെ അവിടെ വെച്ച് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും കിച്ചണിലോട്ട് വന്നിട്ട് വെള്ളം ചോദിക്കണ്ടേ. അതാകുമ്പോൾ ജഗ്ഗിലൂടെ വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് അങ്ങ് കുടിക്കാമല്ലോ. പിന്നെ അതാ സോഫേന്റെ അവിടെയൊക്കെ മോള് പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരുമ്പിയത് തലേ ദിവസത്തെ അന്ന് വാഷിംഗ് മെഷീനിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതെടുത്തിട്ട് ഇന്ന് തിരുമ്പാനുള്ളതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. തിരുമ്പലൊന്ന് അധികം ഞാൻ വാഷിംഗ് മെഷീനിലാണ് കേട്ടോ ചെയ്യാറ്. എന്റെ കൈ കൊണ്ട് വലിയ സുഖമില്ലാത്തത് കാരണം തിരുമ്പൽ മെയിനായിട്ടും മെഷീനിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.